പുതിയങ്ങാടി കടപ്പുറത്തെ ഐസ് പ്ലാന്റിൽ അമോണിയ ചോർച്ച. ഇന്ന് രാവിലെ പത്തരയോടെയാണ് ചോർച്ച കണ്ടത്. അഗ്നിശമന വിഭാഗവും പഴയങ്ങാടി പോലീസും സംഭവ സ്ഥലത്തെത്തി.
ഓൾറെഡി ടാങ്കിലകത്തുള്ളതൊന്നും ഇനി പുറത്തേക്ക് വരില്ല, വരുന്നില്ല. പിന്നെ അത് പിന്നെ ലിക്വിഡായിട്ടാണ് പൈപ്പിലുള്ളത്. അത് എക്സ്പാൻഡ് ചെയ്യുമ്പോൾ വളരെ വോളിയം വളരെയധികം കൂടും. പിന്നെ അന്തരീക്ഷത്തിൽ വാട്ടർ വേപ്പറും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ പുക വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്. ചെറിയ പുകയേ ഉള്ളൂ, പക്ഷെ അത് വലിയ അളവായിട്ട് നമുക്ക് തോന്നുന്നു. ഈ സമയത്ത് ഹ്യൂമിഡിറ്റി ഉള്ളതുകൊണ്ട് ഇല്ല. അപ്പോൾ ഒരു ഇവർ പറയുന്ന ഒരു അരമണിക്കൂർ കൊണ്ട് ലീക്കേജ് തീരും. നമ്മളത് നോക്കിയിട്ടേ പോകുന്നുള്ളൂ.
ഷാരിമ രാജൻ ചേരുന്നു. ഷാരിമ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
നയന, ഇന്ന് രാവിലെ പത്തരയോടെയാണ് ഈ പുതിയങ്ങാടി കടപ്പുറത്തിനടുത്തുള്ള മമ്മൻ മമ്മസൻ അഷ്റഫിന്റെ ഉടമസ്ഥതയിലുള്ള ക്ഷമിക്കണം പുതിയങ്ങാടി കടപ്പുറത്തിനടുത്തുള്ള മമ്മസൻ അഷ്റഫിന്റെ ഉടമസ്ഥതയിലുള്ള സീസൈഡ് ഐസ് പ്ലാന്റിലാണ് ഈ ഒരു അമോണിയം ചോർച്ച കണ്ടെത്തിയത്. വലിയ രീതിയിലുള്ള ചോർച്ചയല്ല ഇത്. ഇവിടെ ഇപ്പോ ഫയർഫോഴ്സ് അധികൃതരും അതുപോലെ തന്നെ പഴയങ്ങാടി പോലീസും ഉൾപ്പെടെയുള്ളവർ എത്തിയിട്ടുണ്ട്. നിലവിൽ ഈ വാതക ക്ഷമിക്കണം ഐസ് പ്ലാന്റിലെ പൈപ്പിലെ ചോർച്ച പരിഹരിച്ചിട്ടുണ്ട്. ഭയപ്പെടാനുള്ള ഒരു സാഹചര്യം നിലവിലില്ലെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. അതുപോലെ തന്നെ R D O T M Ajayakumar ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട്. സ്ഥലത്ത് പരിശോധന നടത്തുകയാണ്. നമുക്കറിയാം, മുൻ വർഷങ്ങളിൽ ഈ പുതിയങ്ങാടി കടപ്പുറത്തിനടുത്തുള്ള ഐസ് പ്ലാന്റിൽ വലിയ രീതിയിലുള്ള അമോണിയം ചോർച്ച ഉണ്ടായിട്ടുണ്ട്. അത് വലിയൊരു അപകടത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യമൊക്കെ മുൻ വർഷങ്ങളിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു ഐസ് പ്ലാന്റിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അമോണിയം ചോർച്ച ഉണ്ടാകുന്നത്. വലിയ രീതിയിലുള്ള ചോർച്ചയല്ല, നിലവിൽ ചോർച്ച പരിഹരിച്ചിട്ടുണ്ട്. എന്നാലും ഇനി കൂടുതൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം ഇവർ ഇവിടെ പരിശോധിക്കുന്നുണ്ട്. സിവിൽ വോളണ്ടിയേഴ്സും അതുപോലെ തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ അംഗങ്ങളുമെല്ലാം തന്നെ നിലവിലും ഇവിടെ പരിശോധന നടത്തി വരികയാണ്. ഏതെങ്കിലും രീതിയിലുള്ള ചോർച്ച ഉണ്ടോ എന്നറിയാൻ ഇനിയും പരിശോധിക്കുകയാണ്. നിലവിൽ അവിടെ നിന്നും പുക വരുന്നുണ്ട്. അതായത് ഈ അമോണിയ പുറത്തേക്ക് ചെറിയ രീതിയിൽ വരുന്നുണ്ട്. അതായത് നേരത്തെ വന്നുകൊണ്ടിരുന്നതിന്റെ ബാക്കിയാണെന്നാണ് ഇപ്പോൾ നൽകുന്ന വിശദീകരണം. അതിനാൽ തന്നെ ചോർച്ച നിലവിൽ പരിഹരിച്ചിട്ടുണ്ട്. ബാക്കി ഭയപ്പെടേണ്ട സാഹചര്യം നിലവിലില്ലെന്നാണ് അധികൃതർ നൽകുന്ന വിശദീകരണം.